എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മളുടെ പഠനം തുടരുവാനായിട്ട് ശ്രമിക്കാം. മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ പഠന ഭാഗം യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 19-ാമത്തെ വാക്യം. വാക്യം വായിക്കുന്നു. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. ആശയവിനിമയത്തിൽ നമ്മൾ പാലിക്കേണ്ട 3 മര്യാദകൾ. 1, കേൾക്കുവാൻ വേഗതയുള്ളവരാകുക. 2, പറയുവാൻ താമസമുള്ളവരാകുക. 3, കോപത്തിന് താമസമുള്ളവരാകുക. പറയുവാൻ താമസമുള്ളവരാകുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന കാര്യം മെച്ചമായി സംസാരിക്കുക എന്നുള്ളതാണ്. എങ്ങനെ പറയുവാൻ താമസമുള്ളവരാകാം, എങ്ങനെ മെച്ചമായി സംസാരിക്കാം? ഈ ചോദ്യത്തിനുള്ള 8 ഉത്തരങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കാണുവാൻ ദൈവം നമ്മെ ഇടയാക്കിയത്. വേഗത്തിൽ ഒന്ന് പറഞ്ഞു പോകാം. 1, ബോധ്യങ്ങൾ ഉള്ളവരാകണം. നാം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നാം പറയാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യം നമുക്ക് ഉണ്ടാകണം. 2, നമ്മൾ ക്ഷമ ഉള്ളവരാകണം. 3, ബഹുമാനം ഉള്ളവരാകണം. 4, നീതി ഉള്ളവരാകണം. 5, ലക്ഷ്യങ്ങൾ ഉള്ളവരാകണം. 6, ജാഗ്രത ഉള്ളവരാകണം. 7, കൃപയുള്ളവരാകണം. 8, താഴ്മ ഉള്ളവരാകണം. ഒൻപതാമത്തെ ആശയത്തിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നു. ഒൻപതാമത്തെ ആശയം നമ്മൾ നല്ലത് ഉള്ളവരാകുക എന്നുള്ളതാണ്. നല്ലത് ഉള്ളവർ ആകുക. എപ്പോഴും നമ്മുടെ പക്കൽ നല്ലതുണ്ടാകണം. ഈ വാക്യം അല്ലെങ്കിൽ ഈ ആശയം വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു വാക്യം വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 10-ാമത്തെ വാക്യം. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 10-ാമത്തെ വാക്യം. എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം ഇളപ്പമായതും കൊടുക്കുമാറുണ്ട്. നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്ന് അവനോട് പറഞ്ഞു. ഈ 2-ാം അധ്യായത്തിലെ സംഭവം നമുക്കറിയാം. യേശു അടയാളങ്ങളുടെ ആരംഭമായി കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ സംഭവം ആണ്. ഈ വീഞ്ഞ് ആ വിരുന്നിലെ വിരുന്നുവാഴിക്ക് കൊണ്ടുപോയി കൊടുത്തപ്പോൾ വിരുന്നുവാഴി മണവാളനെ വിളിച്ചിട്ട് അവനോട് പറയുന്ന വാചകമാണ് നമ്മളിപ്പോൾ വായിച്ച് കേട്ടത്. അദ്ദേഹം പറയുന്ന ഒരു പ്രത്യേകമായ പരാമർശം ഇവിടെയുണ്ട്. അത് ഒരു സാർവത്രികമായ സത്യമാണ്, മനുഷ്യ സഹജമായ ഒരു സ്വഭാവമാണ്. എന്താണത്? ആദ്യം നല്ലതും പിന്നെ മോശവും കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ അത്രയും നല്ലതല്ലാത്തതും കൊടുക്കുക. നമ്മൾ ഏത് കാര്യമെടുത്താലും ആദ്യം ആദ്യം നല്ലതും പിന്നെ ഗ്രാജ്വലി മോശം കാര്യങ്ങൾ കിട്ടുന്നതും ഒരു മനുഷ്യ സഹജമായ കാര്യമാണ്. ഇപ്പൊ നമ്മളൊരു ഹോട്ടലിന്റെ കാര്യമെടുത്താൽ, ഒരു ഹോട്ടൽ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ലഭിക്കുക ഏറ്റവും ക്വാളിറ്റിയുള്ള ഫുഡായിരിക്കും. ഏറ്റവും ക്വാളിറ്റിയിൽ, ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ അവർ ഫുഡ് തരും. ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ ആയിരിക്കും. പക്ഷേ അവരവിടെ ഒരു കട സ്ഥാപിച്ചു, അത്യാവശ്യം തിരക്കൊക്കെയായി എന്നറിയുമ്പോൾ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും പതിയെ കുറയും. അപ്പൊ ആദ്യം ആദ്യം നല്ലത് തന്നു, പിന്നെ മോശം തന്നു. അത് ഏത് പ്രൊഡക്റ്റിന്റെയും കാര്യത്തിൽ സെയിം ശരിയാണ്. ഇനി നമ്മൾ ബന്ധങ്ങൾ പരിശോധിച്ചാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ഭാര്യമാരും ഭർത്താക്കന്മാരെ കുറിച്ച് പറയുന്നൊരു കംപ്ലൈന്റ്, ആദ്യം ആദ്യം നല്ല സ്നേഹമായിരുന്നു, പിന്നെ അത് മാറി, ഇപ്പൊ അത്രയും സ്നേഹമൊന്നും ഇല്ല. എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാരെ കുറിച്ചും പറയും, ആദ്യം ആദ്യമൊക്കെ ഇവള് നല്ലതായിരുന്നു, പിന്നെ പിന്നെ ഇവള് മോശം ആയി. എല്ലാ സ്നേഹബന്ധങ്ങളിലും പരസ്പരം പാർട്ട്നേഴ്സ് തമ്മിൽ പഴി പറയുന്നത് ആദ്യം ആദ്യം നല്ലതായിരുന്നു, പിന്നെ പിന്നെ ഇത് മോശമായി എന്നുള്ളത്, അല്ലെങ്കിൽ പിന്നെ പിന്നെ നല്ലത് കിട്ടാതെ വന്നു എന്നുള്ളതാണ്. അത് എല്ലാ ബന്ധങ്ങളിലും പറയപ്പെടുന്ന കാര്യമാണ്. പ്രിയമുള്ളവർ, ഇത് മനുഷ്യ സഹജമായൊരു പ്രശ്നമാണ്. ആദ്യം ആദ്യം നല്ലത് കൊടുക്കുക, പിന്നെ മോശം കൊടുക്കുക. നമ്മൾ അങ്ങനെ ആയി പോവുകയാണ്. എന്താ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് ഈ നല്ലത് കൊടുക്കാനായിട്ട് പറ്റാത്തത്? ഈ വീട്ടിലത് സംഭവിച്ചേ, നല്ലത് തീർന്നു പോയി, നല്ല വീഞ്ഞ് തീർന്നു പോയി. യേശു കർത്താവിനോട് മറിയ വന്ന് പറയുന്നുണ്ട്, അവർക്ക് വീഞ്ഞില്ല, അവരുടെ വീഞ്ഞ് തീർന്നു പോയി. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് നല്ലത് കൊടുക്കാൻ പറ്റാത്തത്? ഈ നല്ലത് തീർന്നു പോവുകയാണ്. നല്ലത് 3 ദിവസം വരെ നിൽക്കുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് ആളുകൾ വരുമ്പോൾ, അതിനപ്പുറത്തേക്ക് സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, അതിനപ്പുറത്തേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, അതിനെ അതിജീവിക്കാൻ കഴിയാത്ത വിധം നല്ലതില്ലാത്തവരായി നമ്മൾ മാറുമ്പോൾ ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യും? നമ്മൾ തൃപ്തിപ്പെടുകയോ ഉള്ളത് കൊണ്ട് നമ്മൾ വ്യാപാരം നടത്തുകയോ ചെയ്യും. അപ്പൊ ഇവിടുത്തെ പ്രശ്നം ഈ നല്ലത് തീർന്നു പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ ഈ വീട്ടിലേക്ക് വന്നാൽ എന്തുകൊണ്ടാണ് ഈ വീട്ടുകാർക്ക് അല്ലെങ്കിൽ ഇവർക്ക് അവസാനം വരെ നല്ലത് കൊടുക്കാനായിട്ട് കഴിഞ്ഞത്? ഒറ്റ കാര്യമേ ഉള്ളൂ. അവര്, നമുക്ക് ആ വാക്യം വായിച്ച് നോക്കാം എന്താ സംഭവിച്ചതെന്ന്. 5-ാം വാക്യം മുതൽ 8-ാം വാക്യം വരെ നമുക്കൊന്ന് വായിക്കാം. 5-ാം വാക്യം മുതൽ 8-ാമത്തെ വാക്യം വരെ. അവന്റെ അമ്മ ശുശ്രൂഷക്കാരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് 2 ഓ 3ഓ പറ വീതം കൊള്ളുന്ന 6 കൽപാത്രം ഉണ്ടായിരുന്നു. യേശു അവരോട്, ഈ കൽപാത്രങ്ങളിൽ വെള്ളം നിറപ്പിൻ എന്ന് പറഞ്ഞു. അവർ വക്കോളവും നിറച്ചു. ഇപ്പോൾ കോരി വിരുന്നുവാഴിക്ക് കൊണ്ടുപോയി കൊടുപ്പിൻ എന്ന് അവൻ പറഞ്ഞു. അവൻ കൊണ്ടുപോയി കൊടുത്തു. നമ്മൾ ഈ വാക്യം ശ്രദ്ധിച്ചാൽ ഇത് മറിയ ഈ ശുശ്രൂഷക്കാരോട് പറയുന്ന വാചകമാണ് അഞ്ചാമത്തെ വാക്യം. അവിടെ പറയുന്ന കാര്യം, ശുശ്രൂഷക്കാരോട് മറിയ പറയുകയാണ്, എന്തെങ്കിലും യേശു കർത്താവ് നിങ്ങളോട് പറഞ്ഞാൽ, അല്ലെങ്കിൽ യേശു നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അതുപോയി ചെയ്യണം. അപ്പൊ യേശു എന്തു പറഞ്ഞോ അത് ചെയ്യാനുള്ള ഒരു ആഹ്വാനം കൊടുത്തിട്ടാണ് ഈ മറിയ അവിടുത്തെ ദാസന്മാരെ ഭരമേൽപ്പിക്കുന്നത്. യേശു പറയുന്നു, കൽപാത്രങ്ങൾ വെള്ളം നിറയ്ക്കുക. ആ ആളുകൾ വക്കോളം നിറച്ചു, വക്കോളം നിറച്ചു. യേശു പറഞ്ഞു, അത് കൊണ്ടുപോയി വിരുന്നുവാഴിക്ക് കൊടുക്കുക. അവരതും അനുസരിക്കാനായിട്ട് തയ്യാറായി. അങ്ങനെയാണെങ്കിൽ യേശു കൽപ്പിച്ച കാര്യങ്ങൾ അനുസരിച്ചു എന്നുള്ളതാണ് നല്ലത് അവസാനം വരെ കൊടുക്കുവാൻ ഇടയായതിൻ്റെ കാരണം. യേശു അത്ഭുതം ചെയ്തു എന്നുള്ളത് ശരിയാണ്, യേശു അടയാളം പ്രവർത്തിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ആ അടയാളത്തിലേക്ക് നയിക്കപ്പെട്ടത് അനുസരണമാണ്. അപ്പൊ യേശു എന്തു പറഞ്ഞോ അത് അനുസരിക്കാൻ തയ്യാറായപ്പോൾ അവസാനം വരെ നല്ലത് കൊടുക്കാനായിട്ട് സാധിച്ചു. അപ്പൊ നമ്മുടെ ബന്ധങ്ങളിൽ നമുക്ക് നല്ലത് കൊടുക്കണോ? എന്ത് ചെയ്യണം? യേശു പറഞ്ഞതനുസരിക്കണം. നമ്മളുടെ ആശയവിനിമയങ്ങളിൽ നമുക്ക് നല്ലത് കൊടുക്കണോ? നമ്മുടെ സംസാരത്തിൽ നമുക്ക് നല്ലത് കൊടുക്കണോ? നമ്മൾ എന്ത് ചെയ്യണം? ദൈവം പറഞ്ഞ കാര്യങ്ങളെ അനുസരിക്കണം. അപ്പൊ ആശയവിനിമയം ബന്ധപ്പെട്ട് മെച്ചമായി സംസാരിക്കുന്നതിന് വേണ്ടി യേശു എന്തെല്ലാം കൽപ്പിച്ചിട്ടുള്ളേ? യേശുവിന്റെ കൽപ്പന എന്തൊക്കെയാ? ഞാൻ രണ്ട് കൽപ്പനകൾ മാത്രം ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, എഫേസ്യർ ലേഖനം 4-ാം അധ്യായം 29-ാമത്തെ വാക്യവും കൊലോസ്യർ ലേഖനം 4-ാം അധ്യായം 6-ാമത്തെ വാക്യവും. എഫേസ്യർ 4:29, കൊലോസ്യർ 4:6 വായിക്കുന്നു. കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീക വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തത് ഒന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. കൊലോസ്യർ 4:6, ഓരോരുത്തൻ നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണം എന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോടു കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിരിക്കട്ടെ. ശ്രദ്ധിച്ചാൽ അറിയാം, രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നല്ല വാക്കുകൾ പറയുക, നല്ല വാക്കുകൾ പറയുക. രണ്ടാമത്തെ കാര്യം, ഉപ്പിനാൽ രുചി വരുത്തിയ വാക്കുകൾ പറയുക.
ഈ നല്ല വാക്കുകൾ പറയണമെങ്കിൽ നമുക്ക് എന്തുണ്ടാകണം? നല്ല വാക്കുകൾ ഉണ്ടാകണം. അപ്പൊ ദൈവത്തിന്റെ കൽപ്പന നല്ല വാക്കുകൾ പറയുക എന്നുള്ളതാണെങ്കിൽ, കർത്താവിന്റെ കൽപ്പന നല്ല വാക്കുകൾ പറയുക എന്നുള്ളതാണെങ്കിൽ, നല്ല വാക്കുകളുടെ ഒരു ശേഖരണം നമുക്കുണ്ടാകണം. ഒരു നല്ല വാക്കുകളുടെ ഒരു ശേഖരണം നമുക്കുണ്ടാകണം. രണ്ട്, ഉപ്പിനാൽ രുചി വരുത്തിയ വാക്കുകൾ പറയുക. എപ്പോഴാ ഉപ്പിട്ടുന്നത്? എപ്പോഴാ രുചി വരുത്തുന്നത്? അത് പാചകം ചെയ്യുമ്പോഴാണ് അല്ലെ ഉപ്പ് കൊണ്ട് രുചി വരുത്തുന്നത്. കൊണ്ടേ വെച്ചിട്ട് കഴിക്കുമ്പോൾ ഇട്ട് ഉപ്പിട്ട് കഴിക്കുകയല്ല, അത് പാചകം ചെയ്യുന്ന സമയത്ത് അതിന് കൃത്യമായി എന്ത് ചെയ്യുകയാണ്? ചേർക്കേണ്ട സമയത്ത് ചേർക്കേണ്ട അളവിലുള്ള ഉപ്പ് ചേർക്കുകയാണ്. എന്താണ് ഈ വാക്കുമായി കണക്ട് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം? സിമ്പിളാണ്. നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കുക, പ്രിപ്പയർഡ് ആയിരിക്കുക. സംസാരിക്കേണ്ട വാചകങ്ങളെ കുറിച്ച് പ്രിപ്പയർഡ് ആയിരിക്കുക. എങ്ങനെയാണ് ഒരു സിറ്റുവേഷനിൽ പെരുമാറേണ്ടത്? ഒരു ദുഃഖത്തിൽ നമ്മൾ പെരുമാറേണ്ട രീതി എങ്ങനെയാണ്? പ്രിപ്പയർഡ് ആകുക. ഒരു പ്രതിസന്ധിയിലിരിക്കുന്ന ആളോട് നമ്മൾ പെരുമാറേണ്ടത് എങ്ങനെയാണ്? പ്രിപ്പയർഡ് ആകുക. ഒരു പ്രതികൂല അവസ്ഥയിലൂടെ പോകുന്ന ആളോട് നമ്മൾ പെരുമാറേണ്ടത് എങ്ങനെയാണ്? പ്രിപ്പയർഡ് ആകുക. സിറ്റുവേഷൻ അനുസരിച്ച്, സാഹചര്യം അനുസരിച്ച് സംസാരിക്കാനുള്ള ഒരു ബോധം നമുക്കുണ്ടാവുക. ഒരു ഓഡിയൻസിനെ ഫേസ് ചെയ്യുമ്പോൾ അവരോട് സംസാരിക്കേണ്ടത് എങ്ങനെയാണ്? Be prepared for that. സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? അതിന് വേണ്ടിയിട്ട് ഒരുങ്ങുക. കുഞ്ഞുങ്ങളോട് പറയുമ്പോൾ എങ്ങനെയാ പറയണ്ടേ? അതിന് വേണ്ടിയിട്ട് ഒരുങ്ങുക. മുതിർന്നവരോട് സംസാരിക്കുമ്പോൾ, നമ്മളെക്കാൾ പ്രായം കൂടിയവരോട് സംസാരിക്കുമ്പോൾ എന്തൊക്കെയാ പറയണ്ടേ? അതിനുവേണ്ടി തയ്യാറാവുക. നമ്മുടെ സെയിം പ്രായക്കാരോട് സംസാരിക്കുമ്പോൾ എങ്ങനെയാ സംസാരിക്കണ്ടേ? അതിനുവേണ്ടി തയ്യാറാകുക. പ്രിപ്പയർ ചെയ്യുക നമ്മളെ തന്നെ. രുചി വരുത്തിയ വാക്കുകളുമായി, രുചി വരുത്തിയ നല്ല വാക്കുകൾ ഉണ്ടാകുക നമുക്ക്. അതിന് തുറന്ന വായന വേണം. പ്രത്യേകിച്ച് ബൈബിള് വായിക്കണം, മറ്റിതര കൃതികൾ വായിക്കണം, ഓരോരുത്തരുടെയും സാഹചര്യങ്ങളെ അറിയണം, അവരിഷ്ടപ്പെടുന്ന വാചകങ്ങളെ അറിയണം, അവരെങ്ങനെ ഏതവസ്ഥയിലായിരിക്കുന്നു എന്നറിയണം. അങ്ങനെ സാഹചര്യങ്ങളെ അറിഞ്ഞ്, അവസ്ഥകളെ അറിഞ്ഞ് നമുക്ക് സംസാരിക്കാൻ കഴിയണം. അങ്ങനെ കഴിയണമെങ്കിൽ വെൽ പ്രിപ്പയർ ആകുക. എന്തെങ്കിലും വരുന്നത് വരട്ടെ, അങ്ങനെ സംസാരിക്കാം എന്നൊരിക്കലും ചിന്തിക്കരുത്. അത് ഏറ്റവും മോശം കാര്യമാണ്. അത് ഏറ്റവും മോശം കോൺവെർസേഷനായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് നല്ലതായി സംസാരിക്കാൻ തന്നെ നമ്മൾ ചില കാര്യങ്ങളിലൊക്കെ ഇപ്പൊ ശ്രദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഒരു സഭാ ഹാളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ, ഒരു പള്ളിയിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ നമ്മുടെ മൊബൈൽ സൈലന്റ് ആക്കാറുണ്ട്. എന്തുകൊണ്ടാണ് സൈലന്റ് ആക്കുന്നത്?
എൻ്റെ റിംഗ് ടോൺ ആരെങ്കിലും വിളിച്ചാൽ എൻ്റെ റിംഗ് ടോൺ മറ്റുള്ളവരുടെ ശ്രദ്ധ തിരിക്കുന്നതായി തീരരുത്. നമ്മളൊരു മരണ വീട്ടിൽ ചെന്നാൽ എല്ലാവരും ദുഃഖാർത്തരായിട്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മൊബൈൽ ഫോൺ സൈലന്റ് ആക്കാറുണ്ട്. എന്തിനാക്കുന്നത്? ആ റിംഗ് ടോൺ അവർക്ക് ഒരു ബുദ്ധിമുട്ടായി തീരാൻ പാടില്ല. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കണം ഈ കാര്യങ്ങളും. അപ്പൊ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് നല്ല വാക്കുകളുള്ളവരാകാം. ഉപ്പിനാൽ രുചി വരുത്താം. നമ്മൾക്ക് നമ്മെ തന്നെ പ്രിപ്പയർ ചെയ്യാം. നമുക്ക് നല്ല വാക്കുകളുള്ളവരാകാം. അതിനുവേണ്ടി തുറന്ന വായനയും പരന്ന വായനയും ഒപ്പം തന്നെ മറ്റു മെസ്സേജുകൾ കേൾക്കുന്നതും നല്ല വാക്കുകൾ കേൾക്കാനും നമുക്ക് സമയം മാറ്റി വയ്ക്കാം. ഈ ഡബിൾ മീനിങ് ഉള്ള കാര്യങ്ങൾ കേൾക്കാനോ അത്തരം കാര്യങ്ങൾ സംസാരിക്കാനോ ഒന്നും തയ്യാറാകാതെ ഏറ്റവും നല്ലത് മാത്രം കൊടുക്കുന്നവരാകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെ സമയത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയും. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ നല്ലത് മാത്രം എപ്പോഴും കൊടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. നല്ലത് കൊടുക്കാൻ അങ്ങ് പറഞ്ഞ കാര്യം അനുസരിപ്പാൻ ഞങ്ങൾ കൃപ തരണമെന്ന് ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. തന്ന വചനത്തിനായിട്ട് സ്തോത്രം, കൃപയ്ക്കായി സ്തോത്രം, അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയൻ അപ്രയോജനദാസനാണ്, അടിയന് പകരക്കാരനായി അങ്ങ് സംസാരിക്കണമേ. ഞങ്ങളിൽ വചനം ക്രിയ ചെയ്യുവാനിടയാക്കണമേ. നല്ലത് മാത്രം കൊടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിനെ അനുസരിപ്പാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. മഹത്വം അങ്ങേക്ക്. പ്രാർത്ഥന യേശുക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.